ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെയും കുടുംബാംഗങ്ങളെയും ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏത് രൂപത്തിൽ വേട്ടയാടിയിട്ടുണ്ട് എന്ന് വളരെ നന്നായി ഈ കേരളത്തിനറിയാം. ഒരു സ്ത്രീയെ മുന്നിൽ നിർത്തി എന്തെല്ലാം തരത്തിലുള്ള നെറികേടുകളാണ് കാണിച്ചു കൂട്ടിയതെന്ന്, മനസ്സുകൊണ്ട് പോലും അറിയാത്ത വിഷയങ്ങളിൽ അപരാധം പറഞ്ഞ് പരത്തി ആ കുടുംബത്തെ എത്രമാത്രം ഉപദ്രവിക്കാമോ അത്രയും ഉപദ്രവിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന് കാലം കരുതി വച്ച കാവ്യനീതിയാണ് മകൾക്കെതിരെയുള്ള ഇഡിയുടെ അന്വേഷണം എന്ന് പറയുന്നത് KPCC acting president MM ഹസനാണ്. നീതിമാനായ ഉമ്മൻചാണ്ടിയെ 2016-ൽ അധികാരമേറ്റ അന്നു മുതൽ മരിക്കുന്നതുവരെ സംസ്ഥാന പോലീസിനെയും CBIയെയും ഉപയോഗിച്ച് പിണറായി വിജയൻ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. തുടർന്നാണ് അദ്ദേഹം രോഗബാധിതനായതും അകാല മരണം വരിച്ചതെന്നും MM ഹസൻ ചൂണ്ടിക്കാണിച്ചു. അദ്ദേഹത്തിന്റെ മക്കൾക്കെതിരെ നട്ടാൽ കുരുക്കാത്ത നുണകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചു. പിതൃതുല്യനെന്നു പറഞ്ഞ സ്ത്രീയെ ഉപയോഗിച്ച് അദ്ദേഹത്തിനെതിരെ ലൈംഗിക ആരോപണം വരെ, അതും നെറികെട്ട ആരോപണം വരെ ഉയർത്തി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം DGP Rajesh Diwan, ADGPമാരായ അനിൽകാന്ത്, ഷെയ്ഖ് ദർവേഷ് സാഹിബ് എന്നിവരുടെ നേതൃത്വത്തിൽ അരിച്ചു പെറുക്കി. എന്നിട്ടും കൊടുക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് പരാതിക്കാരിയെ വിളിച്ചു വരുത്തി വെള്ളക്കടലാസിൽ പരാതി എഴുതി വാങ്ങി CBI അന്വേഷണത്തിന് വിട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. സോളാർ കമ്മീഷന് പല തവണ കാലാവധി നീട്ടിക്കൊടുത്ത് ആ രീതിയിലും സ്വാധീനിക്കാൻ ശ്രമിച്ചു. ഇത്രയും വ്യാപകമായ വേട്ടയാടൽ നടത്തിയിട്ടും ഉമ്മൻചാണ്ടി അഗ്നിശുദ്ധി വരുത്തി അതിൽ നിന്ന് പുറത്തു വരികയും ജനഹൃദയങ്ങളിൽ അമരത്വം നേടുകയും ചെയ്തെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനെല്ലാം കണക്ക് ചോദിച്ച് കാലം കടന്നു വരുമെന്നും പിണറായിക്കുള്ള വടി വെട്ടാൻ പോയിട്ടേയുള്ളെന്നും MM ഹസൻ പറഞ്ഞു. കരിമണൽ കമ്പനിയിൽ നിന്ന് വിതരണം ചെയ്ത 135 കോടിയുടെ മാസപ്പടിയിൽ 100 കോടിയോളം കൈപ്പറ്റിയത് PV എന്ന പിണറായി വിജയനാണ് എന്നാണ് ആദായ നികുതി വകുപ്പിന്റെ ഇന്റരീം സെറ്റിൽമെന്റ് അല്ലെ, സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയത്. അതിലേക്കുള്ള അന്വേഷണമാണ് യഥാർത്ഥത്തിൽ വരേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. അതിനു പകരം താരതമ്യേന ചെറിയ തുക കൈപ്പറ്റിയ മകളിലേക്ക് ED അന്വേഷണം കേന്ദ്രീകരിക്കുന്നത് തന്നെ സംശയാസ്പദമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതൊരു ഒത്തുതീർപ്പിന്റെ ഭാഗമാണോ എന്ന് ആശങ്കയുണ്ട്, അതിൽ സംശയിക്കണമെന്നും MM ഹസൻ പറയണമെങ്കിൽ കാര്യം ചെറുതല്ല. മകളു വാങ്ങിയതിനേക്കാൾ എത്രയോ കോടി രൂപ PVയിലേക്ക് ചെന്നിട്ടുണ്ട്. അതെ, ലാവ്ലിൻ കേസ്, സ്വർണ്ണക്കടത്തു കേസ്, സോളാർ കടത്ത് കേസ്, സോളാർ കേസ്, ഡോളർ കടത്തു കേസ്, ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തിയത്, ഈത്തപ്പഴ കുരുവിലും അതുപോലെ ഖുർആനിലും മുസല്ലയിലും ഒക്കെ സ്വർണം കടത്തി തുടങ്ങിയ ലൈഫ് മിഷൻ ഉൾപ്പെടെ, കരുവന്നൂർ ED case ഉൾപ്പെടെ, മാസപ്പടി കേസ്, ഏതെല്ലാം കേസുകൾ കിടക്കുന്നു. ഇത്രയും കേസുകൾക്കിടയിലും സുരക്ഷിതനായിരിക്കാൻ ഇന്ത്യയിൽ പിണറായിക്കു മാത്രമേ കഴിയൂ. ഇതിലേതെങ്കിലും ഒരു കേസ് ആത്മാർത്ഥമായി അന്വേഷിച്ചാൽ പിണറായി അകത്തു പോകുമെന്ന് ഉറപ്പാണെന്നും കാലം അതിന് കാത്തിരിക്കുകയാണെന്നും MM ഹസൻ ചൂണ്ടിക്കാണിച്ചു. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസില് EDയും കേസെടുത്ത അന്വേഷണം തുടങ്ങിയ വിവരം നമ്മൾ അറിഞ്ഞു. കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ CMRLും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കും നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പരിധിയിൽ വരുമെന്നാണ് കേന്ദ്ര ഏജൻസിക്ക് ലഭിച്ച നിയമോപദേശം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പിണറായി വിജയന്റെ മകൾക്കെതിരായ ED അന്വേഷണം മറ്റൊരു രാഷ്ട്രീയ പോർമുഖം കൂടിയാണ് തുറക്കുന്നത്. വടിവാളിന്റെയും കത്തിയുടെയും ഗുണ്ടകളുടെയും ഒക്കെ ഇടയിലൂടെ ഒരു സിനിമയിലെ വീരകഥാപാത്രമായി കടന്നുപോയ ഒരു മനുഷ്യനും UP school ടീച്ചറുടെ പെൻഷനും മകളുടെ IT കമ്പനിയുമൊക്കെ തന്നെയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ജനങ്ങൾ ഏറെ വിവാദം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതും വിമർശിച്ചുകൊണ്ടിരിക്കുന്നതും. എന്നിട്ട് ഒരു UP സ്കൂളിലെ ടീച്ചറായാൽ മതിയായിരുന്നു, ഇത്രയും കോടികൾ പെൻഷൻ കിട്ടുമായിരുന്നു എന്നാണ് ആളുകൾ ട്രോളി ചോദിക്കുന്നത്. ഒരു UP സ്കൂളിലെ ടീച്ചറുടെ വരുമാനം കൊണ്ട് മാത്രം 4 അംഗങ്ങളുള്ള ഒരു കുടുംബം ഇതുവരെ ജീവിച്ചത് എങ്ങനെയാണെന്ന് നമുക്കറിയാമല്ലോ. 100 കോടിയൊന്നുമില്ല, അത്രയ്ക്കൊന്നുമില്ല എന്ന് ഈ മകള് പറയുന്ന ഇന്റർവ്യൂ നമ്മൾ എല്ലാവരും കണ്ടതാണ്. ലോകത്തിലെ എല്ലാ സാമ്പത്തിക വിദഗ്ധരും ഈ സാമ്പത്തിക വൈദഗ്ധ്യം കണ്ട് കണ്ണുമിഴിച്ചിരിക്കുവാണ്. എങ്ങനെയെന്നാ ചോദിക്കുന്നത്. ഇത്തവണത്തെ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ നോബൽ പ്രൈസ് വരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അത് കേരളത്തിന് തന്നെയാണ്. കാരണം ഭർത്താവിന് ജോലിയില്ല, വടിവാളുകൾക്കിടയിലൂടെ നടന്നു പോകുക എന്നതാണ് ഭർത്താവിന്റെ ജോലി. പക്ഷേ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങൾ മുദ്രാവാക്യം വിളിച്ച് പൂട്ടിക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ ചില ഞൊടുക്ക് വിദ്യകളുണ്ട് കയ്യില്. മക്കളെ പഠിപ്പിച്ചു. LP സ്കൂളിലും UP സ്കൂളിലും ഉമ്മൻചാണ്ടിയുടെ മക്കൾ പഠിച്ചതുപോലെ നമ്മുടെ രാജ്യത്തുമല്ല പഠിപ്പിച്ചത്. സാധാരണക്കാരന്റെ മക്കൾ സ്വാശ്രയ കോളേജുകൾക്കെതിരെ തെരുവിൽ കലാപം നടത്തുമ്പോൾ അടിസ്ഥാന മാർക്ക് പോലും ഇല്ലാതിരുന്ന മകനെ ഒരു സ്വാശ്രയ കോളേജിൽ പഠിപ്പിച്ചു. പിന്നീട് ബൂർഷ കുത്തക നാടായ ലണ്ടനിൽ വിട്ട്, ഇവരുടെ ഭാഷയാണേ, ലക്ഷങ്ങൾ മുടക്കി വീണ്ടും പഠിപ്പിച്ചു. മകൾക്ക് പ്രവേശന പരീക്ഷ എഴുതിയാൽ പൊട്ടും എന്ന ഭയമുള്ളതുകൊണ്ട് ആ എൻട്രൻസ് എഴുതാതെ തന്നെ ആൾ ദൈവം എന്ന് കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ പരിഹസിക്കുന്ന അമ്മയുടെ സ്വാശ്രയ കോളേജിൽ അഡ്മിഷൻ നേടിയെടുക്കുന്നു. ലക്ഷങ്ങൾ കൊടുക്കണ്ടേ? അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉപകാരസ്മരണ, ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്നാണല്ലോ. അതിനുമിടയിലാണ് 2500 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള ഒരു വീടിനെ കുറിച്ച് വിവാദമാകുന്നത്. UP സ്കൂളിലെ ടീച്ചറുടെ ശമ്പളം കൊണ്ടാണിതെല്ലാം ചെയ്തത്. ഞെട്ടണ്ട, വരാൻ കിടക്കുന്നതേ ഉള്ളൂ. വടി വെട്ടാൻ പോയിട്ടുള്ളൂന്ന് പറഞ്ഞില്ലേ, അടിതാ തുടങ്ങാൻ പോണതേ ഉള്ളൂ. ഈ ടീച്ചറ് പെൻഷനായപ്പോൾ കിട്ടിയ പണമുണ്ടല്ലോ, അത് സ്വന്തം മോൾക്കൊരു IT company കൊടുക്കാൻ കൊടുത്തു, സ്ഥാപിക്കാൻ കൊടുത്തു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ നോക്കുകൂലിയും പിടിച്ചുപറിയും യഥാവിധി കൃത്യമായി നടക്കുന്നത് കൊണ്ട് കർണാടകയിലാണ് മകൾക്ക് കമ്പനി നിർമ്മിച്ചു കൊടുത്തത്. സ്നേഹമുള്ള മാതാപിതാക്കൾ അങ്ങനെയാ മക്കളെ സേഫാക്കില്ലേ? കമ്പനി സ്ഥാപിച്ചെങ്കിലും അത് വെറും കടലാസായിരുന്നു. കുത്തക മുതലാളിമാരും അമേരിക്കൻ ചാര സംഘടനയും പറയുന്നത് അങ്ങനെയാ. വടിവാളിന്റെ ഇടയിലൂടെ നടന്ന ആളിന്റെ അഴിമതി പണം വെളുപ്പിക്കാനുള്ള കടലാസ് കമ്പനിയാണത്രേ അത്. മകള് മൈക്രോസോഫ്റ്റിനെ വെല്ലും വിധമങ്ങ് വളർന്നു. മൈക്രോസോഫ്റ്റിന് വില പറഞ്ഞെങ്കിലും 19.50 രൂപയുടെ കുറവ് വന്നതോടെ മൈക്രോസോഫ്റ്റിനെ ഏറ്റെടുക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ട്രോളുകൾ വരുന്നത്. അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ് ഇന്ന് ഇന്ത്യയിൽ നിന്ന് വീണമീട്ടിയെന്നാ പറയുന്നത്. അപ്പോ ഇതെല്ലാം മൈക്രോസോഫ്റ്റിന്റെ ഉൽപ്പന്നങ്ങളെല്ലാം UP സ്കൂളിലെ ടീച്ചറുടെ മകളുടെ നിയന്ത്രണത്തിലാണ്. എക്സൽ ആണെങ്കിലും പവർ പോയിന്റ് ആണെങ്കിലും വേർഡ് ആണെങ്കിലും ലോകത്താരുപയോഗിച്ചാലും പണം മകൾക്ക് കൊടുക്കണം.
മൈക്രോസോഫ്റ്റാണ് MS office കണ്ടുപിടിച്ചതെങ്കിലും നിയന്ത്രണം ഇപ്പോഴവർക്കും നഷ്ടപ്പെട്ടു. MS office കണ്ടുപിടിച്ച മൈക്രോസോഫ്റ്റാണ് സേവനം നൽകുന്നതെങ്കിൽ 10,000 രൂപയ്ക്ക് സേവനം കിട്ടും. പക്ഷെ UP school ടീച്ചറുടെ മകളുടെ കമ്പനി അതേ സമയം അതേ സർവീസ് നൽകിയാൽ കോടികൾ കിട്ടണം. മകള് ഈ പെൻഷൻ പൈസ കൊണ്ട് ഇഷ്ടംപോലെ കമ്പനികൾ സ്ഥാപിക്കുന്നു, കാനഡ വരെ. അപ്പോഴാണ് ഫാസിസത്തെ കുറിച്ച് നമുക്ക് ചിന്തിക്കണ്ടേ. തലമുക്കി സ്വന്തം കഴിവ് കൊണ്ടുയർന്നു വന്ന ഒരു യുവ വ്യവസായിയെ ഈ ഫാസിസ്റ്റുകാര് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, വളഞ്ഞിട്ട് ആക്രമിക്കുക. ഈ യുവതിയുടെ കമ്പനി കടലാസ് കമ്പനിയാണെന്നും മാസപ്പടി വാങ്ങുന്നെന്നും പ്രത്യേക ആക്ഷൻ കാണിക്കുന്ന ആളിന്റെ അഴിമതിപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയുള്ള കമ്പനിയാണെന്നുമൊക്കെ എന്താ ചെയ്യാ, വിവാദങ്ങൾ വന്നു. ബൂർഷ കോടതി വരെ അത് പറയുന്നു. ബൂർഷ കോടതിയെ തോൽപ്പിക്കാൻ വേണ്ടി യുവതി സുപ്രീം കോടതി അങ്ങ് സമീപിച്ചു. ചീറ്റിപ്പോയി. സുപ്രീം കോടതി വക്കീലിനെ കൊണ്ടുവരാൻ 1.35 കോടി രൂപ മുടക്കി. അത് UP school അധ്യാപികയുടെ പെൻഷൻ പണമാണ് കേട്ടോ. സൗജന്യ റേഷൻ കിട്ടിയിട്ടില്ലെങ്കിൽ വീട്ടിലടുപ്പ് പുകയാത്ത യുവജന വിപ്ലവ വീരന്മാരുള്ളത് കൊണ്ട് യുവതിക്ക് ആശ്വാസമുണ്ട്. അവന്മാര് യുവതിക്ക് വേണ്ടി മുട്ടിലിഴഞ്ഞ് ന്യായീകരിക്കുമെന്നവർക്കറിയാം. UP school ടീച്ചർക്ക് IT company തുടങ്ങാനും വക്കീലിന് കൊടുക്കാൻ 1.35 കോടി രൂപയും മക്കളെ സ്വാശ്രയ കോളേജിലും വിദേശത്തുമൊക്കെ വിട്ട് പഠിപ്പിക്കാനും 2500 സ്ക്വയർ ഫീറ്റ് വീട് വയ്ക്കാനും സ്വിമ്മിംഗ് പൂള് വേറെ, പശുവിന്റെ തൊഴുത്ത് വേറെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ രൂപത്തിൽ ശമ്പളവും പെൻഷനും ഉണ്ട് എന്ന് ഇപ്പോഴല്ലേ നിങ്ങൾ അറിഞ്ഞത്, നമ്മളിപ്പോഴെല്ലാവരും അറിയുന്നേ ഇത്. ആരും പറഞ്ഞില്ല, ഇതൊന്നും വാർത്തയായതുമില്ല. എന്തായാലും UP school ടീച്ചറാകാനുള്ള ശ്രമത്തിലാണ് കേരളത്തിലെ ഓരോ വീട്ടമ്മമാരും. മക്കൾക്ക് ഇത്രയൊക്കെ കിട്ടുമല്ലോ. നന്ദി.